റുഅ മോൾ അവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ റുഅ എണീക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ റുവാക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുന്നങ്കായ പൊടി വെച്ചിട്ടുള്ള കുറുക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുന്നങ്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിനായിട്ട് ഞാനിവിടെ പനക്കൽക്കണ്ടാണ് എടുക്കണത്. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് മൂന്ന് പീസ് പനക്കൽക്കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കാം കേട്ടോ. ഒരു ഏകദേശം തിക്നെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം.
Hello babies, good morning. മോള് ക്ഷീണിട്ട. ഓ അല്ലല്ലല്ല, ആരൊക്കെയാണിത്? അല്ല,
Good morning.
ഏയ്.
Stretch ചെയ്താ ബേബി, സ്ട്രെച്ച് ചെയ്താ. ഇവിടെ ക്യാമറ അങ്ങോട്ട് നോക്കണേ.
ആ ക്യാമറയാണ് നോക്കുന്നത്.
അവളെപ്പോഴും എണീക്കുമ്പോ ചിരിച്ചിട്ടാ എണീക്കാറ്.
എന്തത്? അതെന്തത്? Stretchy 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 stretchy
എങ്ങനെ സ്ട്രെച്ച് ചെയ്യാ? സ്ട്രെച്ച് ചെയ്ത്.
സ്ട്രെച്ചി സ്ട്രെച്ചിങ് കഴിഞ്ഞ സ്ട്രെച്ചിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. One two three four five six seven eight eight seven six five four three two one. Yay! Yay!
Good morning.
Oh my God, ആരാണിത്?
വിളിയട്ടെ.
നമുക്ക് വിളിയൊക്കെ ഇപ്പൊ.
നടക്കണ്ട.
ഉം. അവിടെ ട്രൈപോഡും ക്യാമറയും വെച്ചിട്ടുണ്ട്, അത് നോക്കാണ് എന്ത് സംഭവം എന്നുള്ളത്. Bye.
നേരത്തെ പോയോട്ടാ. ബൈ.
Bye.
रुआ, हेलो रुआ, ए किधर ढूंढ रही है? आना नहीं आना? आई आई आती नहीं है।
ടാറ്റാ.
वीडियो में हाय बोल।
ഹായ്.
ऊपर है वो।
हाइट हो गई रुआ। रुआ बिक गया।
हाइट हो गई, हाइट हो गई। जा जाके फ्रेश हो जा, जा।
Okay.
Okay bye Bye.
We'll come after some time.
जा फ्रेश होके ब्रेकफास्ट खा ले, बाय।
അപ്പോൾ ഇതേ ഞാൻ റുവ ബേബിക്കുള്ള ഫുഡൊക്കെ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബേബി ഫുഡ് കഴിക്കാൻ പോവാണ് അല്ലേ? ബേബി ഫുഡ് കഴിക്കാൻ പോവല്ലേ? ഫുഡ് കഴിക്കാൻ നമുക്ക് പാപ്പു തിന്നാ. അം, ഞം, ഞം. അം, ഞം, ഞം. അല്ലല്ലാ. ബേബി പാപ്പു തിന്നാൻ പോവാണ്. പാപ്പു തിന്നുമ്പോ ഞാൻ ഇത് കയ്യിൽ കൊടുക്കൂട്ടോ അവൾക്ക് കളിക്കാൻ. നല്ല കുട്ടിയായിട്ട് ഫുള്ളും പാപ്പു തിന്നണം കേട്ടാ. നല്ല കുട്ടിയല്ലേ, ഫുള്ള് ഫുള്ള് പാപ്പു തിന്നൂലേ. റുവ ബേബി അങ്ങനെ പാപ്പുമൊക്കെ കഴിച്ച് പിന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു ട്ടോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ എണ്ണ തേച്ചിട്ട് കിടക്കുകയാണ്. കുറച്ച് ടൈം എണ്ണ തേച്ച് കിടന്നിട്ട് കുളിക്കാൻ പോട്ടാ. ഇത് ശുന്തിരി കുട്ടി ആയിട്ടുണ്ടല്ലേ? എണ്ണ തേച്ചിട്ട് നല്ല ശുന്തിരി മോളായിട്ടുണ്ടാ. ആ ഇഷ്ടണ്ടാ എണ്ണ തേക്കാൻ ഇഷ്ടണ്ടാ?
അപ്പോൾ ഇതേ ബേബിക്ക് കുളിക്കാനുള്ള സംഭവങ്ങൾ ഇവിടെ, അതേപോലെ തന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള സംഭവങ്ങൾ ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റാൾക്ക് ഒരുവിധം മതിയായിക്കണ് കേട്ടോ എണ്ണ തേച്ച് കിടന്നിട്ട്. ഇപ്പോൾ കരച്ചിലൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണാം. ദേ റുവമോള് കണ്ണും പുരികൊക്കെ എഴുതിയിട്ട് സുന്ദരിക്കുട്ടിയായില്ലേ. കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു എഴുതി കൊടുക്കാൻ. അത്ര കറക്റ്റ് ഒന്നും ആയിട്ടുണ്ടാവില്ല പുരികൊക്കെ, എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടാ. എഴുതുമ്പോൾ ഫുൾ കരച്ചിലൊക്കെ ആയിരുന്നു, ഇപ്പൊ ചിരിയായി. റുവാ റുവ കണ്ണും പുരികൊക്കെ എഴുതിയാ സുന്ദരി മോളായാ. ഉമ്മച്ചിന്റെ സുന്ദരി കുട്ടിയാണിത്. ഉമ്മച്ചിന്റെ സുന്ദരി മോളാ. ഉമ്മയുടെ ബേബി എവിടെ? ഉമ്മയുടെ റുവ ബേബി എവിടെ? ഇവിടെ ഉണ്ടാ? ഉമ്മച്ചിന്റെ കുട്ടി ഇവിടെ ഉണ്ടാ? ഏ സുന്ദരി ആയിട്ടുണ്ടാ ചോദിച്ചോക്കി എല്ലാരോടും. റുവ മോള് സുന്ദരി ആയിട്ടുണ്ടാ? എല്ലാരും കമന്റ് ചെയ്യട്ടാ. ഇത് റുവ ബേബിക്ക് കൊടുക്കണ മരുന്നാണ് കേട്ടോ, വൈറ്റമിൻ ഡി ത്രീയുടെ. അപ്പോൾ ഇത് എല്ലാ ദിവസവും കൊടുക്കണം. അപ്പോൾ അതൊരു പോയിൻറ്റ് ഫൈവ് എം എൽ വെച്ചിട്ട് കൊടുക്കുകയാണ്. റുവ ബേബി ഇതേ ഉറങ്ങിയിട്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എണീച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ ടോയ്സ് ഒക്കെ വെച്ച് കളിക്കുകയാണ് കേട്ടാ. ഹായ് റുവ, ഹായ്. എന്താ ചെയ്യണേ ബേബി? എന്താ ചെയ്യണേ? കളിക്കണ്ട? റുവ ബേബിക്ക് നെക്സ്റ്റ് ഫുഡ് ഉണ്ടാക്കാനുള്ള ടൈമായിട്ടാ. അപ്പോൾ റുവാനെ ഞാൻ കിച്ചണിൽ ഈ ഒരു ഹൈ ചെയറിൽ ഇരുത്തുട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ. റുവ ബേബി ഇരിക്കാൻ പോവാണ്. ഇരുന്നേ പൊന്നസ്. ഇരുന്നിട്ട് ഉമ്മ ബെൽറ്റ് ഇട്ടരാട്ടാ. ഗുഡ് ഗേൾ അല്ലേ റുവ ബേബി? ആ ഉമ്മയുടെ സ്വത്താണ്, ഗുഡ് ഗേളാണ്. കളിക്കാൻ.
ഞാനിപ്പോൾ ഇവിടെ ഒരു ഫുൾ ആപ്പിൾ എടുക്കുന്നുണ്ട് കേട്ടോ. അവൾ ചിലപ്പോൾ ഫുള്ളും തിന്നില്ല, ഒരു പകുതി അല്ലെങ്കിൽ മുക്കാ ഭാഗമൊക്കെ ആയിട്ടാണ് തിന്നുക. പക്ഷെ ഞാൻ എന്തായാലും ഫുള്ള് ഉണ്ടാക്കും, വേണ്ടിയത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേ ആപ്പിൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ഈ ഒരു ടൈമിലാണ് ഞാൻ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ രാവിലെ എല്ലാ ദിവസവും സെയിം തന്നെ ആ ഒരു കായപ്പൊടി കുറുക്കിയിട്ടാണ് രാവിലെ കൊടുക്കൽ. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ എന്തെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യും. ഇങ്ങനെ ആപ്പിൾ സ്റ്റീം ചെയ്തിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ക്യാരറ്റ് ആണ് കേട്ടോ. അത് രണ്ടുമാണ് ഞാൻ ഇപ്പോൾ കൊടുത്തു നോക്കിയിട്ടുള്ളൂ. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായി ചെറുതായി ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റീം ചെയ്തിട്ടുള്ള ആപ്പിൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തേക്കണതാണ്. ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ റുഅ ബേബിക്ക് കൊടുക്കണത്. ഇത് റുഅ ബേബിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. റുഅ എന്താ നോക്കണ്? ഏ അതിൽ ബേബിനെ കാണുന്നുണ്ടാ? ഫോണിൽ ബേബിനെ കാണുന്നുണ്ടാ? ബേബി പാപ്പ് തിന്നണുണ്ടാ? നം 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 പാപ്പ് തിന്നണ്ടാ? ആ റുവാക്ക് റുവാനെ തന്നെ കണ്ണാടിയിൽ കാണുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൾ വേറെ ഏതോ ബേബിനെ കാണുന്ന പോലെ അതിനെ നോക്കും, എന്നിട്ട് വർത്താനൊക്കെ പറയും. എന്താ ചെയ്യണ് റുവ മോള്, എന്താ ചെയ്യണ്? ഇപ്പോൾ ടൈം ഒരു ആറര ഒക്കെ ആയിട്ടാ. റുവ ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് ഉറക്കം വന്നിട്ട് പറ്റാണ്ട് ഒന്നിനും സമ്മതിക്കാണ്ട് ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങാണ്ട് വീണ്ടും കരഞ്ഞ് കിടക്കുകയാണ്. ഫുൾ കരച്ചിൽ. എന്തേ, എന്താ പറ്റി ബേബിക്ക്? എന്തിനാ കരയണത്? ഏ റുവ മോൾ എന്തിനാ കരയണത്? എന്നിട്ട് ഉറങ്ങണില്ലല്ലോ. ഉറക്കം വന്നിട്ടാണ് ട്ടോ കരയണ്ടായിരുന്നത്. എന്നിട്ടിപ്പോ ഞാൻ ഇത്രയും നേരം ഉറക്കാൻ നോക്കി, പക്ഷെ അവൾ ഉറങ്ങണില്ല. പുറത്ത് എല്ലാ കുട്ടികളും കൂടി കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. നോക്കാം, അവിടെ കുട്ടീസ് കളിക്കണ്, ഓടി കളിക്കണ്ട. ഹായ് റുവ ബേബിനെ വിളിക്കണ്. ആ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടെന്ന്.
I have an idea. Give me that.
Wait, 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 wait. Ruba baby.
Can you give me that?
Wait, wait, wait. No, no. No.
I have an idea.
I go go.
Come to play. Video like ചെയ്യണേ,
ഉം. പിന്നെന്താ ചെയ്യാ?
സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കാതെ ചെയ്യണേ.
ഓക്കെ, അതൊക്കെ അറിയോ പറയാന്? ആ വീഡിയോസ് കാണാറുണ്ടാ?
Achoo, are you scared? Ruba baby. Come on.
റുവ അതേ പുറത്തേക്ക് വന്നിട്ട് എല്ലാരും കളിക്കണത് നോക്കിയിരിക്കണ്ട. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളായിട്ട് കളിക്കാൻ. ആ കളിക്കണ്ട എല്ലാരും. ബേബിനായിട്ട് കളിച്ചാ ബേബിന്റെ അടുത്തേക്ക് വന്ന എല്ലാരും. ആ അവൾക്ക് പോണപ്പ അങ്ങോട്ടാ അവരെ അടുത്തേക്ക്. അവരവിടെ ഓടി കളിക്കാണ്. അവരെ തന്നെ നോക്കിയിരിക്കണ്ട അവള്. റുവ ബേബി എല്ലാരും കളിച്ചിട്ടുണ്ടാ? ബേബിക്ക് കളിക്കണം അവരായിട്ട്. അവരിങ്ങോട്ട് വരുന്നുണ്ട് ട്ടാ. അതാ വരുന്നേ. റുവ മോൾക്ക് പുറത്തൊക്കെ ഒന്ന് പോയി വന്നപ്പോ നല്ല സന്തോഷായിട്ടാ. അപ്പൊ ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ ഓക്കേ. നമ്മൾ കായപ്പൊടി വെച്ചിട്ടുള്ള കുറുക്ക് ഉണ്ടാക്കിയില്ലേ, അതേപോലെ തന്നെ പുല്ലും പൊടി വെച്ചിട്ടുള്ള കുറുക്ക് ഉണ്ടാക്കാനും ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പുല്ലും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പീസ് കൽക്കണ്ടം കേട്ടോ, പനം കൽക്കണ്ടം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കുറുകി വരണം. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്ക് റുവ ബേബിക്ക് കൊടുക്കാം ബോട്ടിലാക്കിയിട്ട്. അപ്പോൾ ഇത് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എനിക്ക് കുറച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഇന്ന് രാത്രിക്കൽക്കുള്ള ഡിന്നറിനുള്ള ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ റുവ ബേബി അവിടെ ഹൈ ചെയറിൽ ഇരുന്നോളും കളിച്ചിട്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റുവ ബേബിക്ക് ഫുഡ് കഴിക്കുന്ന ടൈമിൽ നമുക്ക് കാണാം. കരയണോക്കെ അവള്. എന്നാ അവളിങ്ങനെ വെറുതെ കരഞ്ഞോണ്ടിരിക്കും. ഇപ്പോൾ ഉറക്കം വന്നിട്ടാവും കരയുണ്ടാവുക, എന്നാലാണെങ്കിൽ ഉറങ്ങുകയില്ല. അപ്പം ഞാനിതിൽ എന്തെങ്കിലും ഫ്രൂട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പം ഞാൻ കുറച്ച് ഡേറ്റ്സ്, ഒരു ഡേറ്റിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പിടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നോളും. കരയണ കേട്ടാ തോന്നുന്നു എന്തെങ്കിലും പറ്റിയിട്ട് കരയണമെന്ന്, അത്രയും ഉറക്കനെയാണ് കരയുക. കണ്ണീന്നൊക്കെ വെള്ളം വന്നേക്ക് നോക്ക്. ഇഷ്ടായാ? ടേസ്റ്റ് ഉണ്ടാ? ആ യമ്മിയ യമ്മി യമ്മി. എന്തിനാ കരഞ്ഞത് ഇപ്പോ? ഏ ഉമ്മച്ചി പൊന്നെന്തിനാ കരഞ്ഞത്? ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, നോക്കട്ടെ നോക്കട്ടെ, ഉമ്മോട് പൊന്നിഷിനെ നോക്കട്ടെ. അല്ലല്ലാ, കരയണ്ട കരയണ്ട, തിന്നോട്ടാ ഉമ്മോട് പൊന്നിഷ് തിന്നോട്ടാ. അപ്പോൾ ഇതേ റുവ മോളുടെ റാഗി കുറുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ഈത്തപ്പഴമൊക്കെ കൊടുത്തിട്ട് പിന്നെയും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ബാക്കി പണിയൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഫുഡ് ചൂടാറിയപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു കൊടുന്നാണ് കേട്ടോ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വരാറ്. രാവിലെ പതിനൊന്ന് മണിക്ക് പോയിട്ട് പിന്നെ രാത്രി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. അപ്പോഴത്തേക്കും ഫുഡ് റെഡിയാക്കണം. ഒരു ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റും. റുവ ബേബിക്ക് അപ്പം നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ റുവ ബേബി സുഖമായിട്ട് ഉറങ്ങൂലേ? ഉറങ്ങൂലേ? ഇന്നാകെ ഒറ്റ പ്രാവശ്യം ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. രാവിലത്തെ കുളി കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങിയതാണ്, പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല. സാധാരണ ഒരു ആറ് മണിയൊക്കെ ആവണ നേരത്ത് രണ്ടാമത്തെ ഉറക്കം ഉറങ്ങേണ്ടതാണ്. ഇന്ന് ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ടൈം കണ്ട എട്ടേ കാലൊക്കെ കഴിഞ്ഞ്. റുവാക്ക് ഞാൻ അപ്പോൾ ഫുഡ് കൊടുത്ത് മേല് കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഉറക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുവരെ അവൾ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വിടണമില്ല, കരയായിരുന്നു കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കാൻ ചിരിക്കണം. റുവ ബാഡ് ഗേൾ ആണല്ലേ? ബാഡ് ഗേളാ?
റുഅ അടി വേണം, അടി അടി വേണം റുവാക്ക്. ആ അഹമ്മദിണ്ടാ നോക്ക് നോക്ക്, അടി കിട്ടൂട്ടാ. ആ ബാഡ് ഗേൾ അല്ലേ റുവ? ഉമ്മന്റെ ശുദ്ധ, ഉമ്മയുടെ പൊന്നിഷ. അല്ലോ വിഷമിക്കണ്ടമ്മ, വെറുതെ പറഞ്ഞതാണ് കേട്ടാ. അവിടെ പൊന്നിഷ എവിടെ? അവിടെ ശാക്കര കുട്ടി എവിടെ? അല്ലോ അവിടെ പൊന്നാനേ, ഇത് ഉമ്മച്ചിയുടെ പൊന്നാണ്. ഉമ്മയുടെ പൊന്നിഷ എവിടെ? ഉമ്മച്ചിയുടെ പൊന്നെവിടെടാ? ഇവിടെ ഉണ്ടാ ചക്കര കുട്ടിണ്ട് ഇവിടെ.
രാത്രിയാവുമ്പോൾ റുഅ ബേബിക്ക് ഈ ഒരു multi vitamin and mineral drop കൊടുക്കാറുണ്ട് കേട്ടോ. അതും പോയിൻറ്റ് ഫൈവ് എം എൽ തന്നെ കേട്ടോ കൊടുക്കൽ.
ഞാൻ പിന്നെ റുവമോളെ ഹൈ ചെയറിൽ ഇരുത്തിയിട്ട് രാത്രിക്കൽക്കുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാ. വേഗം തന്നെ ഉണ്ടാക്കി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പുഴുങ്ങിയ ചിക്കനാണ് ഉണ്ടാക്കിയത്. ചിക്കൻ ഞാൻ ഓൾറെഡി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം.
മുട്ടാട് മുട്ട് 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 മുട്ടേ മുട്ടാട് മുട്ട് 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 മുട്ടേ.
ഞാൻ നേരത്തെ കണ്ണാടിയിൽ കാണിക്കുമ്പോൾ അവളിങ്ങനെ ചെയ്തിരുന്നില്ലേ, അത് ഇക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ വിചാരിച്ചിട്ട് അവളെങ്ങനെ ആ അവളിങ്ങനെ തല കൊണ്ടുപോയിട്ട് അതിമ്മ മുട്ടിക്കുക.
രണ്ടു ദിവസമായിട്ടുള്ളൂ. ഉമ്മാക്കൊന്നും അറിയൂല അല്ലേ? ഉമ്മ ഉണ്ണിക്കൊന്നും പഠിപ്പിച്ചു തരുന്നില്ലേ? വാപ്പ എന്നെ പഠിപ്പിച്ചു തരുന്നില്ലല്ലോ.
പിന്നെ എന്നാ മൂക്ക് എവിടെയെന്ന് കാണിച്ച് നോക്കട്ടെ, ഇക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവള് കാണിക്കണ്ടെന്ന്.
കഴിഞ്ഞ് പഠിപ്പിക്കില്ലേ?
അവളിപ്പോ ചെയ്യണില്ല.
റുവ ബേബി, റുവ ബേബി, റുവ റുവ ബേബിയുടെ മൂക്കടെ മൂക്ക് കാണിച്ച, മൂക്ക് കാണിച്ചെന്നേ.
അയ്യേ അവള് കാണിക്കല്ല. എന്നാ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത സാധനം കാണിക്കണ കാണിച്ചുതരാം.
അത് കൈ
ഇങ്ങോട്ട് തിരിക്കി, ഇങ്ങോട്ട് തിരിക്കി.
എന്താ എന്താ?
റുവ ഹൈ ഫൈ. റുവ റുവ നാണം കെടുത്തല്ലേ? ഹൈ ഫൈ. ഇക്കൊന്ന് സമയം കൊടുക്ക് ഒന്ന്.
അല്ലല്ല, അത്രക്ക് സമയമൊക്കെ മതി. മൂക്ക് കാണിച്ചെടുത്ത് മൂക്ക് ബേബി ബേബി അതിനെ മൂട് റെഡി അല്ലാത്താറുണ്ടാ? അല്ലെങ്കിൽ രണ്ടും കാണിക്കും. ബേബി ബേബി വേറെ മറ്റേ കൈക്കൊട്ടുണ്ണി കൈക്കൊട്ടിന് കാണിച്ചാ. കൈക്കൊട്ടുണ്ണി കൈക്കൊട്ട് പാപ്പം തിന്നാൻ കൈക്കൊട്ട് കയ്യും കൊട്ടി കരളും വിട്ട്. അയ്യോ ഒതുങ്ങി ഒതുങ്ങി.
റുവ അസ്സലാമു അലൈക്കും.
ഉം. എന്താ പതിവില്ലാണ്ട് സലാമൊക്കെ പറയണ്ടല്ലോ?
അവൾ ഇതൊക്കെ ചെയ്യണമെന്നിട്ട് ഇപ്പൊ ഒന്നും ചെയ്യണില്ല.
ഇത് അസ്സലാമു അലൈക്കും കൊടുത്തു, ഉമ്മാക്ക് കൊടുത്തു അസ്സലാമു അലൈക്കും.
എന്താ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം. മാഷാ അല്ലാഹ്. ഓക്കെ ഓക്കെ, ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഇനി കുട്ടി ഉറങ്ങാൻ പോവാണ് കേട്ടാ.
ബൈ, ഗുഡ് നൈറ്റ് പറഞ്ഞു.
റുവ ബേബി ഉറങ്ങാൻ പോവാണ്.
Good night.
അപ്പോൾ റുവ ബേബിയുടെ ഒരു ഡെയിലി റുട്ടീൻ വ്ലോഗ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതന്നെ എന്നും നടന്നുകൊണ്ടിരിക്കണല്ലേ, കരയ, തിന്നുക, ഉറങ്ങുക, കുറെ ചിരിക്കുക, കളിക്കുക.
കുറെ ചിരിക്ക. ഉമ്മാ. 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 ഉം, ഉണ്ണിക്ക് ഇഫ്നു ഇല്ലാണ്ട് ഒരു മിനിറ്റ് ആയാലും ഇരിക്കാൻ പറ്റൂല കേട്ടോ.
അത്രക്ക് ഇഷ്ടാണ് തന്നെ.
ഭയങ്കര ഇഷ്ടാണ്. അങ്ങനെ സൈഡിൽ കൂടെ ഞാൻ വന്നു കഴിഞ്ഞാൽ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോണ കാണുമ്പോ തന്നെ കരയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ പറഞ്ഞോടുക്കേ, റോബിബി നല്ല മോളാണോ? റോബിബി നല്ല മോളാണോ?
ഓ, റുവ ഉറങ്ങാൻ പോവാണ് കേട്ടാ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റ ബബി കൊടുത്തു. ചാച്ചാ ബൈ.
റൂം കൊടുത്ത.